ആമ്പല്ലൂരിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാനുള്ള നിർദ്ദേശങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. ചാലക്കുടി ഭാഗത്തേക്ക് യാത്രക്കാർ കാത്തുനിൽക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം പെട്രോൾ പമ്പിന് അപ്പുറത്തേക്ക് താൽക്കാലികമായി മാറ്റി സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് ഇൻസ്പെക്ടർ പി വി ബിജു പറഞ്ഞു.
ആമ്പല്ലൂർ അണ്ടർപാസിൻ്റെ വർക്ക് നടക്കുന്ന സ്ഥലത്ത് നിലവിലൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആളുകൾ ബസ് കാത്ത് നിൽക്കുമ്പോൾ ബസ് നിർത്തുന്ന മൂലം മറ്റു വാഹനങ്ങൾക്ക് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് സൗകര്യപ്രദമായിട്ടുള്ള കുറച്ചുകൂടി വീതിയുള്ള സർവീസ് റോഡിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണ്. പമ്പിൻ ഭാരതിൻ്റെ പമ്പ് കഴിഞ്ഞിട്ട് ഉള്ള സ്ഥലത്ത് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഒരു രണ്ടര മീറ്റർ വീതിയിൽ ഒരു ആറ് ഏഴ് മീറ്റർ ലെങ്ത്തിൽ ടെമ്പററി ഷെഡ് ഉണ്ടാക്കാനാണ് ഹൈവേ അതോറിറ്റിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. ഹൈവേയുടെ പണിക്കാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
രണ്ട് ദിവസത്തിനകം താൽക്കാലിക ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാമെന്ന് ദേശീയപാത പ്രതിനിധികൾ അറിയിച്ചതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. നിലവിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം താൽക്കാലികമായി അടച്ചുകെട്ടി അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ആമ്പല്ലൂരിൽ സർവീസ് റോഡ് വഴി പരിമിതമായ വീതിയിലൂടെയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇതിനിടയിൽ ബസ്സുകൾ തിരക്കിനിടയിൽ നിർത്തുന്നത് വലിയ ഗതാഗതക്കുരുക്കാണ് വരുത്തിയിരിക്കുന്നത്. ഇതൊഴിവാക്കിയുള്ള പരീക്ഷണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. തൃശൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ ആമ്പല്ലൂർ ഹോട്ടലിന് മുൻപിലായി സർവീസ് റോഡ് ആരംഭിക്കുന്ന ഭാഗത്ത് വാഹനങ്ങൾക്ക് സർവീസ് റോഡിലേക്ക് സുഗമമായി പ്രവേശിക്കാൻ ദേശീയപാതയ്ക്കും സർവീസ് റോഡിനുമിടയിൽ ടാർ ചെയ്യാനും നിർദ്ദേശിച്ചു. ആമ്പല്ലൂർ ജംഗ്ഷന് സമീപം സർവീസ് റോഡും ദേശീയപാതയും ചേരുന്ന യു ടേണിനോട് ചേർന്ന് ടാറിംഗ് നടത്തുവാനും ഡിവൈഡർ ഏതാനും മീറ്റർ നീക്കം ചെയ്യുവാനും തീരുമാനിച്ചു. ജംഗ്ഷനോട് ചേർന്ന് ഡ്രെയിനേജിന്റെ സ്ലാബ് പ്ലാസ്റ്റിക് വെച്ച് അടച്ച ഭാഗത്ത് ഗ്രിൽ സ്ഥാപിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. T C V News, Puthukkad.